നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് നോക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ട് സമയങ്ങളത് ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ലാറ്റി സർവീസ് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എൺപത് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രൂപ മുതൽ നൂറ്റി എൺപത്തി ഏഴ് രൂപ വരെയും ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിന് വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഏഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയെട്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തിയെട്ട് രൂപ അൻപത് പൈസ വരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി നാല് രൂപ മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോർ ന് ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഐ എസ് എസിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട് ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് മൂന്ന് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടോളിൽ നിന്ന് ബാരലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടോൾ എന്ന ബാരലിന് പതിനോരായിരത്തി നാനൂറ്റി അറുപത് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റോളിന്റെ ബാരലിന് പതിമൂവായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ ഇന്നത്തെ ലാറ്റസിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വില ഇടിഞ്ഞിരിക്കുകയാണ് ഇന്ന് നാല് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഇന്നലെ നൂറ്റി ഉണ്ടായിരുന്നു ഇന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത് ഇതാണിന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നലെ രാവിലത്തെ സ്വർണ്ണവില നോക്കാം സ്വർണ്ണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ എഴുപത് രൂപ മുതൽ എൺപത്തി അഞ്ചു രൂപ വരെയും കച്ചോലം നാനൂറ് രൂപ കൊക്കോ മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയും കശുവണ്ടി നൂറ്റി മുപ്പത് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എൺപത്തി എട്ട് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ അടയ്ക്ക പുതിയ ദുരകിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്കാ പഴയ ദുരകിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ചോപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ ജാതിപത്രി ചോപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി ി തൊള്ളായിരം രൂപ ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ നാടൻ തൊള്ളായിരം രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ നാപ്പത്തഞ്ച് രൂപ റോട്ടറി നാൽപ്പത്തി ഏഴ് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുനൂറ്റി അമ്പത്തി രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുനൂറ്റി എൺപത്തി അഞ്ച് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തി രണ്ട് രൂപ പച്ച മുപ്പത് രൂപ പഴം മുപ്പത്തിനാല് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തിനാലായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി എഴുന്നൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപരും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ മൂവായിരം രൂപ ഇതാണിന്ന് രാവിലെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി